ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മീഷോ ഹോൾ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മീഷോന്ന് വാങ്ങിച്ച പർച്ചേസ് ചെയ്ത കുറച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഞങ്ങളിപ്പോ ഒന്ന് നാട്ടിൽ പോകാനുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ച് എനിക്ക് കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നോർമലി നിങ്ങളൊക്കെ എല്ലാവരും ഈ മീഷോ പ്രൊഡക്ട്സിന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ അതിലൊക്കെ അവര് ലൈവായിട്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ അവരിങ്ങനെ പറയും, ആ ഇതിലെന്താന്ന് നമുക്ക് അറിയില്ല, അങ്ങനെ ഇരിക്കും. പക്ഷെ ഞാൻ വാങ്ങിച്ച പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം വാങ്ങിയ പ്രൊഡക്റ്റ് തന്നെ എന്താണ് പല ദിവസങ്ങളിലായിട്ടാണ് വന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യണം. അപ്പോൾ റിട്ടേൺ ചെയ്യാനായിട്ട് നമുക്ക് ടൈം ലിമിറ്റ് ഉണ്ട്, സെവൻ ഡേയ്സ് ആ ഒരു ടൈം ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാല് എന്തൊരു സാധനം കിട്ടിക്കഴിഞ്ഞാലും നമുക്കത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാനുള്ള ത്വര കൂടുതലുള്ള കൂട്ടത്തിലാണ് ഞാനും എൻ്റെ മക്കളൊക്കെ. അപ്പൊ അതിപ്പോ ഒരു ഡ്രസ്സായാലും നമ്മള് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നൊക്കെ ഡ്രസ്സ് എടുത്ത് വന്ന് വീട്ടിൽ വന്ന് കണ്ണാടിയുടെ മുന്നിൽ കുറച്ച് ഷോ ഒക്കെ കാണിച്ചാലേ സമാധാനം ഉണ്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ എല്ലാം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാലോ. നമുക്ക് ഇനിയിപ്പോ ടൈമും ഇല്ല, നാട്ടിൽ പോകാനുള്ള സമയമായി. അപ്പോ ഒരുപാട് നീട്ടി വലിക്കുന്നില്ല, ഞാൻ ഓരോ പ്രൊഡക്റ്റായി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ മുകളിൽ കൊടുക്കാം. അത് കൂടാതെ എന്തിൻ്റെങ്കിലും ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി, ലിങ്ക് ഞാൻ ഷെയർ ചെയ്തോളാം. ഓക്കെ, നമുക്ക് ഓരോ പ്രൊഡക്റ്റായിട്ട് കാണിക്കാം. അപ്പൊ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ ബോട്ടിൽസ് എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു ക്രേസ് ആണ്, എന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ ഇത് കുറച്ച് കാലമായി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ചെറുത് എൻ്റെ അടുത്ത് വൺ ലിറ്ററിന്റെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല യൂസ്ഫുൾ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുടിക്കുമ്പോഴൊക്കെ എളുപ്പമല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പൊ ഇതൊരു കോംബോ സെറ്റ് ആണ്, കോംബോ സെറ്റ് ആണ്. അപ്പൊ ഞാൻ ഫസ്റ്റിൽ ഇത് വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു പണി കിട്ടിയത്, കാരണം ഈ ഒരു ഐറ്റം മാത്രം മൂന്ന് ഐറ്റാണ് നമുക്ക് ഇതിൽ കാണിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനുള്ളിലായിട്ടുണ്ടാവും പ്രൊഡക്ട്സുകൾ ഇതിന്റെ ബാക്കി. അപ്പൊ ഇതിന്റെ ഒരു സ്ട്രോ ഇതിലുണ്ട്, നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാനുള്ള സ്ട്രോ ഇവിടെയുണ്ട്. അതിന്റെ ഒരു ചെറുതുണ്ടൊന്ന്, അതിനും സ്ട്രോ ഉള്ളതാണ്. പിന്നെ ഉള്ളത് അതിലും ചെറുതാണ്. എനിക്കിതിൽ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് എന്ന് പറയുന്നത് ഈ ഒരു ബോട്ടിലാണ്. ഇത് ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. ഇതിലിപ്പോ എനിക്ക് തോന്നുന്നു ഒരു ടു എയ്റ്റി എം എൽ വാട്ടറാണ് ഇതിൽ കപ്പാസിറ്റി ഉള്ളത്. അപ്പൊ ഇതിലെന്ന് പറയുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എയ്റ്റ് ഹൺഡ്രഡില്ല വൺ ലിറ്ററിനടുത്ത്, എയ്റ്റ് ഹൺഡ്രഡിൽ കൂടുതലുണ്ട്.
അപ്പോൾ ഇതാണ് ഫസ്റ്റിലത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് ഞാൻ വിചാരിച്ചു നാട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ കൊണ്ടുപോകാനും, നമുക്കിങ്ങനെ കുടിക്കാനൊക്കെ എളുപ്പമായത് കാരണമാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചത്. അപ്പൊ ഇത് കുറച്ച് കാലമായിട്ട് ഞാൻ വിചാരിക്കുന്നതായിരുന്നു, നമുക്കിതിങ്ങനെ എളുപ്പമാണ് കുടിക്കാനായിട്ട്. ഓക്കെ, ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് അതേപോലെ തന്നെ തിരിച്ചു വെച്ചതാണ്. നമുക്കൊരു ഓർഗനൈസർ പോലെയുള്ള ഒരു സംഭവമാണ് പിന്നുള്ളത്. അതിൻ്റെ അവര് thank you കാർഡാണിത്. അപ്പോൾ നമുക്ക് ഈ കമ്മല്, നമ്മളുടെ അങ്ങനെയുള്ള അത്തരം ഐറ്റംസ് ഒക്കെ നമുക്ക് ഇട്ട് കൊണ്ടുപോകാനുള്ള സംഭവമാണിത്. ഒരു ഓർഗനൈസറാണിത്. ഇതിലിപ്പോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ് പീസസ്, കണ്ടില്ലേ? ഇത് നമുക്ക് ഓരോന്നോരോന്ന് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ലെങ്ത് കൂട്ടാം, കുറക്കാം. ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ മേലെ ഇടാം, എല്ലാം അഫോർഡബിൾ ആണ്. അപ്പം നമുക്ക് എത്ര വേണമെങ്കിലും ലോങ് സൈസ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സൈസിന്റെ ചേഞ്ചസ് നമുക്ക് വരുത്താം. ഇതിൽ നമുക്ക് ഇയറിങ്സ് ആയാലും അങ്ങനെയുള്ള നമ്മളെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. നല്ല യൂസ്ഫുൾ ആണ് ഇത്. അപ്പൊ ഞാൻ ഇത് ഒന്ന് വാങ്ങിച്ചു. ഇതിന് എക്സ്ട്രാ നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. നമ്മളടുത്ത് കയ്യിൽ നിന്നെങ്ങാനും പോയാലോ മിസ്സായാലോ എന്നുള്ളതിൽ ഇതേമാതിരി നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന സംഭവം എക്സ്ട്രാ ഒരു രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെയും റേറ്റ് ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പൊ അടുത്ത പ്രൊഡക്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്ത് ആണ്. ക്ലോത്ത് എന്ന് പറഞ്ഞാൽ സാരി സ്കേർട്ടാണ്. സാരി സ്കേർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഷേപ്പ് വെയർ ഉണ്ടല്ലോ, സാരി ഷേപ്പ് വെയർ. അപ്പൊ ഞാൻ രണ്ട് സാരി ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറെ കാലമായിട്ട് ഞാൻ സാരി ഉപയോഗിക്കലില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇത് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഷേപ്പ് വെയർ വാങ്ങിച്ചതാണ്. അപ്പൊ നമ്മള് നാട്ടിൽ നിന്ന് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇത് മൂന്നെണ്ണായിട്ടുള്ള ഒരു കോംബോ സെറ്റാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്, പിന്നെ ഈ ഒരു ലൈറ്റ് വയലറ്റ് എന്നോ എന്താ ഇത് പറയാ, ഈ ഒരു കളർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണിത്. അപ്പം ഇതാണ് മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയാണ്. ഞാൻ കാരണം നല്ല ക്വാളിറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ നല്ല റേറ്റ് കൊടുത്തിട്ട് ഒരു സ്കേർട്ട് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇതും വെച്ച് നോക്കുമ്പോൾ ഇതും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് മൂന്നായിട്ടാണ്, മൂന്ന് സെറ്റാണ് ഇതിൽ വരുന്നത്. മൂന്ന് സെറ്റ് പറയുമ്പോൾ ഒരു മെറൂൺ വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ്. അപ്പൊ എൻ്റെ കയ്യിൽ ഈ ഒരു ഗ്രീനും ഈ ഒരു ലൈ ഇതിന്റെ ഒരു ഡാർക്ക് കളർ, ഇതിന്റെ അല്ല ഡാർക്ക് കളറായിട്ടാണ് സാരി ഉള്ളത്. അപ്പൊ ഞാൻ എന്തായാലും രണ്ടെണ്ണം വാങ്ങണം. അപ്പൊ ഒരു കോംബോ ഓഫർ ആയിട്ടുള്ളതാണ് വാങ്ങിച്ചത്. പിന്നെ അടുത്ത സെറ്റ് എന്ന് പറഞ്ഞാൽ അതും ഒരു ക്ലോത്ത് ആണ്. ക്ലോത്ത് എന്ന് പറഞ്ഞാൽ പാൻ്റ് ആണ്. പാൻറ് പാൻറ് പലാസോ പാൻ്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് എത്ര പീസാന്ന് വെച്ചാൽ അഞ്ച് പീസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് അഞ്ച് പീസാണ് വരുന്നത്. നമുക്കതിൽ കളറ് സെലക്ട് ചെയ്യാം. കോംബോ ഓഫറിൽ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ എടുത്തത് ഇതാണ്. ഞാൻ നാട്ടിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. പെട്ടെന്ന് ഇവിടുത്തെ ക്ലൈ ക്ലൈമറ്റിൽ മഴ സമയത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പം ഇങ്ങനത്തെ ഒരു അഞ്ച് പീസാണുള്ളത് ഇതിൽ. ഒരു വൈറ്റ്, ബ്ലാക്ക്, മെറൂണ്, ഒരു സ്കിൻ കളറ്, ബ്ലൂ ആണുള്ളത്. അപ്പൊ ഇതും വാങ്ങിച്ചു. ഇതും ഞാൻ ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. ഒരുപാട് നമുക്കതിൽ പിക്ചറിൽ നല്ല നല്ല സൈസ്, നല്ല ഫ്ലെയർ ഉള്ളത് മാതിരി നമുക്ക് അതിൽ ഫോട്ടോസിൽ കാണുന്നുണ്ട്. പക്ഷെ അത്രത്തോളം ഇല്ല. പക്ഷെ എന്നാൽ തീരെ കുറവുമല്ല. സ്കിന്നിൽ ടൈറ്റ് ആയിട്ട് നിൽക്കുന്നല്ല, പലാസോ തന്നെയാണ്, നോർമൽ പലാസോ ആണ്. അപ്പൊ ക്വാളിറ്റി വൈസ് നോക്കുമ്പോഴും നല്ലതായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പറയാം. അടുത്തതായിട്ട് വരുന്നത് ഇതാണ്. ഇത് ഞാൻ ഋഷിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ ആൾക്കെന്ന് വെച്ചാൽ ഈ ആനിമൽസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ സ്ക്രീൻ ടൈം ഞാൻ ഇടയ്ക്കൊക്കെ ഒരു ഉച്ച സമയത്തോ ലഞ്ച് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും നേരത്തെ കഞ്ഞിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ അവന് മൊബൈല് ഒരു കുറച്ച് നേരം, അതാകുമ്പോൾ വേഗം കഴിച്ചോളും. അതുകൊണ്ട് അത്രത്തോളം ടൈം വേണ്ട, എന്നാലും കൊടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഈ സമയത്തെ നമ്മളത് ശീലിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷെ അവൻ എന്ത് തന്നെ ആയാലും ആനിമൽസിനെ കണ്ടാൽ മതി. അപ്പം ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തതാണ് ഇത്. ഇതിൻ്റെ ഒരു വലിയ ബുക്ക് തന്നെ റഹാൻ്റെ കയ്യിലുണ്ടായിരുന്നു പണ്ട്, അത് നാട്ടിലാണുള്ളത്. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ ഒരെണ്ണം ഇവിടുന്ന് വാങ്ങിച്ചു. ഇത് എല്ലാം തന്നെ ഇതിലൊരു സിക്സ്റ്റീൻ പേജസ് ഇല്ല, നമ്മളെ കുട്ടികൾക്കൊക്കെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പൊ ഇത് ചാർട്ട് മാതിരി നമുക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്ത് വെക്കാം. കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കലണ്ടർ മാതിരിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് നമുക്ക് വെക്കാം. ഇതിൽ ആനിമൽസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ബേർഡ്സ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതിൽ. കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും. ഇപ്പൊ ഞാൻ രണ്ട് ദിവസമായിട്ട് അവന് രണ്ട് ദിവസമായി ഇത് വന്നിട്ട്, അപ്പൊ രണ്ട് ദിവസമായിട്ട് ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടാണ് അവനെ കഞ്ഞി കുടിപ്പിക്കുന്നത്. പെട്ടെന്ന് കുടിച്ചോളും കുട്ടികൾ. ഇതൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാകുമ്പോൾ ബോഡി പാർട്സ് ഉണ്ട്, വെഹിക്കിൾസ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, ഷേപ്സ് ഉണ്ട്. അതൊന്നും അവൻ പഠിക്കാനായിട്ടില്ല എങ്കിലും അവൻ വേറെ ഏത് പേജ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാലും അവൻ ആദ്യം നോക്കുന്നത് ആനിമൽസിനെയാണ്. Wild animals, domestic animals, birds, ഈ മൂന്നെണ്ണമാണ് അവൻ നോക്കുന്നത്. പിന്നെ അല്ലാതെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഷേപ്സ്, കളേഴ്സ് എല്ലാത്തിൻ്റെ കൂടി സിക്സ്റ്റീൻ പേജസ് ആയിട്ടുള്ള ഒരു കലണ്ടർ ടൈപ്പാണ് ഇത്. അപ്പോൾ ഇതും കുട്ടികൾക്ക് നല്ലതാണ്, പഠിക്കുകയും ചെയ്യും. നമ്മളെപ്പോഴും നമ്മൾ കുഞ്ഞു കുട്ടികൾ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അവരെ ഒരു വിഷ്വലി അവരെ പെട്ടെന്ന് നമുക്ക് അവര് എന്താ ബ്രെയിനിൽ അങ്ങ് ഫീഡ് ചെയ്തോളും. അപ്പോൾ നമുക്ക് എനിക്കത് എക്സ്പീരിയൻസ് ഉള്ളതാണ്. കാരണം റഹാൻ്റെ കാര്യത്തിൽ എനിക്കത് നല്ലോണം അറിയാവുന്നത് കാരണം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഋഷിക്ക് വേണ്ടിയിട്ട് ചാർട്ടൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അവന് കഞ്ഞിയൊക്കെ കൊടുക്കാൻ. അപ്പൊ അതൊക്കെ വാളിൽ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ആകുമ്പോൾ ഇതിൻ്റെയൊക്കെ പേര് അവര് നല്ലോണം പഠിച്ചോളും, നമ്മൾ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഒരു ഇതൊരു എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പൊ ഇത് ഒരു പെന്നാണ്, മാജിക് പെൻ എന്ന് പറഞ്ഞിട്ട് മാജിക് ഇറേസബിൾ പെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്ത് അതേപോലെ തന്നെ ഒട്ടിച്ച് വെച്ചതാണ്. അതാണ് ഞാൻ ഇപ്പൊ കാണാത്തത്. ഞാൻ നോക്കുകയായിരുന്നു എവിടെയായിരുന്നു ഓപ്പൺ ചെയ്തതെന്നുള്ളത്. അപ്പൊ മൂന്ന് പെന്നായിട്ട് വരുന്നതാണ്. മാജിക് ഇറേസബിൾ പെന്നാണ് ഇതിപ്പോ. ഇത് എഴുതിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനത്തത് ഇത് നമ്മൾ എഴുതുക, എഴുതിയതിന് ശേഷം ബാക്ക് വശം വെച്ചിട്ട് നമ്മൾ എറേസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും കള്ളത്തരം ചെയ്യാനുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ അതിനെ പാട് നമ്മൾ എത്രത്തോളം തിക്നെസ്സിൽ എഴുതുന്നോ അതിൻ്റെ ഒരു പാട് അവിടെ ഉണ്ടാവും, അല്ലാണ്ട് ഒന്നും ഉണ്ടാവില്ല അവിടെ. നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. യൂസ്ഫുൾ ആണ് എന്നല്ല, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഇതൊരു കണ്ടപ്പോൾ എനിക്കൊരു എന്താ ഒരു കൗതുകം തോന്നിയെന്നോ അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പം മേ പെന്നൊക്കെ മയക്കാന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് എത്രയോ നോട്ടൊക്കെ എഴുതുമ്പോൾ ഇങ്ങനെ വെട്ടിക്കൂട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതുകൊണ്ട് എഴുതിയാൽ. ഇതും റേറ്റ് ഒരു ഹൺഡ്രഡിന് ബിലോ ആണ്. പക്ഷേ ഇതെനിക്കൊരു പണി കിട്ടിയെന്ന് തോന്നുന്നു. കാരണം ഞാനിത് രാഹുൽ കാണിച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇത് ട്രെയിനിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആള് കൽക്കട്ട പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് ട്രെയിനിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അമ്പത് രൂപക്ക് രണ്ടെണ്ണം. പക്ഷേ ഇത് മൂന്നെണ്ണം എനിക്കൊന്നു നയൻറ്റി റുപ്പീസ്. അപ്പം നഷ്ടമാണ്. ഓൺലൈൻ എല്ലാം ലാഭമായിരിക്കണം എന്നില്ല. അപ്പം ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ദേശീയ ഭക്ഷണം ആട്ട റൊട്ടിയാണ് ചപ്പാത്തിയാണ് എന്നുള്ളത്. അപ്പൊ ഈ ഇടയായിട്ട് എനിക്ക് ചപ്പാത്തി പരത്തിയത് കൊണ്ടല്ല, ഒരു ഷോൾഡർ പെയിനും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ റൊട്ടിയൊക്കെ ഉണ്ടാക്കാൻ, റൊട്ടി ഉണ്ടാക്കാനല്ല കുഴച്ചെടുക്കാൻ. നമ്മൾ എത്രത്തോളം മാവ് സോഫ്റ്റ് ആകുന്നോ അത്രത്തോളം നമ്മൾ ഏത് തന്നെ മാവായാലും ആട്ടയായാലും നമുക്ക് എത്രത്തോളം സോഫ്റ്റ് ആകുന്നോ അത്രത്തോളം റൊട്ടി നമ്മളത് നന്നാവും. അപ്പോൾ അത് കുഴക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പോൾ. അപ്പൊ ഞാൻ റൊട്ടി മേക്കറിന് ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാൻറ്റീനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വരുന്നത് വരെ വരുന്നത് വരെയല്ല, അതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രസ് ചെയ്യാൻ മാത്രമല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഡോ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ബാഗാണ്. ഇതിൽ ഈക്വൽ ക്വാണ്ടിറ്റി ഈക്വൽ ക്വാണ്ടിറ്റി അല്ല, നമ്മൾ എത്രയാണോ ആട്ട എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള വാട്ടറും കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ഒരു സംഭവം ഇതിവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരത്തി പരത്തി എടുക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയില്ലേ, ഇത് ഇന്നാണ് എനിക്കിപ്പോൾ ഇപ്പോൾ കുറച്ചൊരു അരമണിക്കൂർ മുന്നെയാണ് ഇത് വന്നത്. ഇതാണ് ഞാൻ ഫസ്റ്റിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് എല്ലാം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതിൻ്റെ കാരണം. കാരണം എന്ന് വെച്ചാൽ ഇതൊരു വൺ വീക്ക് മുന്നേ ഞാൻ ഓർഡർ, വൺ വീക്ക് അല്ല മുന്നേ ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇതിൽ വൺ വീക്ക് മുന്നേ വന്ന പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിട്ടേൺ പോളിസി എന്ന് പറയുന്നത് സെവൻ ഡേയ്സിനുള്ളിൽ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തിനെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എനിക്ക് ഒന്നിനും ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നെ. അപ്പൊ അത്രയാണ് ഉള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാനൊരു ക്ലോത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്ന് വാങ്ങിച്ചതാണ്. ഒരു ചുരിദാർ വാങ്ങിച്ചതാണ്. ത്രീ പീസ് സെറ്റാണ്, പാൻറ്, ഷോള്, ടോപ്പ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഫ്രണ്ടിലത്തെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകുമ്പോൾ, എനിക്ക് തോന്നുന്നു കൂടുതൽ നൈറ്റിൽ എന്തെങ്കിലും പാർട്ടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോകുമ്പോഴാണ് ഇത് നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ പക്ഷെ ഇതിന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഷാൾ ഒരു നോർമൽ ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അതിനിപ്പോൾ എന്താ അത് കോട്ടൻ്റെ ആണ്, കോട്ടണിലാണ് ഷാള് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് ഷാളൊന്ന് പുതിയൊരെണ്ണം വാങ്ങിക്കാം, ഒരു ജോർജറ്റ് ടൈപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ടൈപ്പ് ഷാള് വാങ്ങിച്ചാ വാങ്ങിക്കാന്ന് വെച്ചു. എന്നിട്ട് അതിൻ്റെ വേണമെങ്കിൽ ലേസോ കാര്യങ്ങളോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നാവും. ലേസിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വർക്ക് നമുക്ക് അത്രത്തോളം ഹെവി ആയതുകൊണ്ട് ഷാള് നമുക്ക് സിമ്പിളായിട്ട് മതിയാവും. അപ്പോൾ നല്ലൊരു കളർ, എൻ്റെ കയ്യിലില്ലാത്തൊരു കളറും കൂടിയാണിത്. അപ്പോൾ ഇതും ഒരുപാട് റേറ്റ് ഉള്ളതല്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റും ഞാൻ നിങ്ങൾക്ക് മുകളിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു യൂട്യൂബറുടെ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമ്മളൊരു ഓർഗനൈസറാണ്, രണ്ട് ഡ്രോയറൊക്കെ ഉള്ളതാണ്. അടിപൊളി സാധനമാണ്. റേറ്റ് ടു ഹൺഡ്രഡിന് താഴെയായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് അയച്ചെടുക്കാം. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഇതിൽ കൊള്ളും. അപ്പോൾ കുട്ടികളുടെ ഒക്കെ സ്റ്റഡി ടേബിളിൽ വേണമെങ്കിൽ ഇത് വെക്കാം, പെന്നൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു കളറാണ്. ഞാൻ ഇതിൻ്റെ വൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു കളറാണ് ചൂസ് ചെയ്തത്. നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ രണ്ട് ഡ്രോയറും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും സ്റ്റഡി ടേബിളിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് എറേസർ, ഷാർപ്പനറും കാര്യങ്ങളൊക്കെ വെക്കാം, പെന്നും കാര്യങ്ങളൊക്കെ വെക്കാം, പെൻസിലൊക്കെ വെക്കാം. എല്ലാം കൂടെ വെച്ച് അറേഞ്ച് ചെയ്യാനുള്ളതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത് ഇതിലിട്ട് വെക്കാം. രണ്ട് ഡ്രോയർ ഉണ്ട് ഇതിൽ.
അടിപൊളി സംഭവമാണ്. നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതും അങ്ങനത്തെ ക്വാളിറ്റി ഒന്നുമല്ല, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പിന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് പിന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് എന്താന്ന് വെച്ചാൽ ഇതാണ്. ഇത് നമ്മളെ മൊബൈൽ, ഇതിൽ ഒരു സെറ്റ് എന്ന് പറയുന്നത് നാല് പീസുള്ള ഒരു സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഇതും അത്രയേ റേറ്റ് ഉള്ളൂ. റേറ്റിന്റെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല കളർഫുൾ ആണ്, നമുക്ക് മൊബൈൽ ഹോൾഡർ ആണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു മൂന്ന് ചാർജറൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടിപ്പോയതല്ല, പിള്ളേരെ പിടിച്ച് വലിച്ചിട്ടൊക്കെ നമ്മൾ ചാർജ് ചെയ്യാനൊക്കെ വെച്ചിട്ടൊക്കെ വലിച്ചിട്ടും കാര്യങ്ങളൊക്കെ, അപ്പൊ ഫോണ് താഴെ വീഴുക, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതാവുമ്പോൾ നമുക്ക് വാളിൽ ഒട്ടിച്ച് വെക്കാം, ഹാങ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അതേപോലെ ഫോൺ നമ്മൾ ഇതിൽ ചാർജ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വയറ് വേണമെങ്കിൽ കേബിളിൽ വേണമെങ്കിൽ ഇവിടെ ഹാങ് ചെയ്തിടുകയും ചെയ്യാം. എല്ലാം ഒരു കളേഴ്സൊക്കെ സൂപ്പറാണ്. ഗ്രീന്, ബ്ലൂ, പിങ്ക്, ഓറഞ്ച് ഒക്കെ ആയിട്ട് നല്ല കളർഫുൾ ആയിട്ടാണ്. നമ്മൾ ചുമരിലൊക്കെ വെച്ചാൽ തന്നെ ലുക്കൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം. അതേപോലെ തന്നെ ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ ലിങ്ക് ഇട്ട് തരാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്താൽ മതിയാവും. പക്ഷെ നിങ്ങൾ കമന്റ് ഇടുകയാണെങ്കിൽ എൻ്റെ കമന്റ് ബോക്സ് ഒന്ന് നിറയുമല്ലോ അല്ലേ? നിറയാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തിനെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ, കമന്റ് ഇട്ടോളൂ, ഞാൻ ഷെയർ ചെയ്ത് തന്നോളാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഒക്കെ റേറ്റ് ഞാൻ എന്ത് ചെയ്യാം, മുകളിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിച്ചത്. നാട്ടിൽ പോകുന്നതൊക്കെ പ്രമാണിച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ വാങ്ങിച്ചത്. ഇതെല്ലാം ഇതിലിപ്പോൾ പാൻ്റ് ആയാലും സ്കേർട്ട് ആയാലും അങ്ങനത്തെ ഒക്കെ ഞാൻ നാട്ടിൽ പോകുന്നത് പ്രമാണിച്ച് വാങ്ങിച്ചാണ്, ബോട്ടിലൊക്കെ. അപ്പോൾ എല്ലാം തന്നെ ഇപ്പൊ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാറുണ്ട്. എനിക്ക് മീഷോന്ന് ഇതുവരെ അത്രക്ക് അങ്ങനെ ഒരു പണി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടിയ ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.